ഹലോ ഗൈസ്, അപ്പം ഞാനിന്ന് നമ്മളിന്ന് സാധനമൊക്കെ വാങ്ങാൻ പറ്റുന്ന ഗൈസ് നമ്മൾ ഗൈസ് സാധനം വാങ്ങാൻ പോയതാണ്. നമ്മൾ പച്ചക്കറിയൊക്കെ വാങ്ങിയതാണ്. അപ്പം ഗൈസ്, നമ്മൾ നമ്മുടെ ഇന്ന് സാധനം വാങ്ങാൻ പോയതാണ് കേട്ടോ. ഗൈസ്, ഗൈസ് മാറ്റി നമ്മൾ നടന്ന് ഒറ്റയ്ക്ക് അവൾ സുഖത്ത് നടന്ന് പോകുന്നതാണ് ഗൈസ്, കണ്ടോ. അപ്പം ഇന്ന് ഞാൻ എൻ്റെ സ്കൂളിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം ഗൈസ്. നിങ്ങൾക്ക് സ്കൂളൊക്കെ ഞാൻ കാണിച്ചു തരാം ഗൈസ്. കണ്ടോ ഗൈസ്, മാറ്റി ഇത് അവിടെ ഒറ്റയ്ക്ക് പോകുന്നതാണ് കണ്ടോ. കൈയൊക്കെ വെച്ചിട്ട് ഇങ്ങനെ പോവാണ് ഗൈസ്. ചാറ്റിക്കുന്നുണ്ട്, എന്തൊക്കെ വാക്കുന്നുണ്ട്.
ഞാൻ പിന്നെയും വന്ന് ഗൈസ്.
ഹായ് കണ്ടോ ഗൈസ്, ഇവിടെ മാറ്റി സ്റ്റെപ്പൊക്കെ ഇത്രയും വലിയ സ്റ്റെപ്പാണ് ഗൈസ്. കണ്ടാൽ തന്നെ നമുക്ക് പേടിയാവും. നമ്മുടെ ഏറ്റവും താഴെയാണ്. ഇവിടെയൊക്കെ വേറെ ആൾക്കാരാണ്. പിന്നെ പിന്നെ മുകളിലുണ്ട്. മാളുട്ടി നോക്കണേ മാളുട്ടി. അമ്മയൊക്കെ അവിടെ എത്തിയിട്ട് പോലില്ല ഗൈസ്. അമ്മ ഇവിടെ ഇങ്ങനെ ഏറ്റുപിടിച്ച് വരുന്നതാണ് ഗൈസ്. കണ്ടോ ഗൈസ്, അമ്മ ഞങ്ങൾ ഏറ്റുപിടിച്ച് വരുന്നത് കണ്ടോ. അവിടെ ഗൈസ് അടുത്തെത്തി ഗൈസ്. ഏറ്റുപിടിച്ചെല്ലാം വരാണ് ഗൈസ്. മാൾട്ടിതാ. പിന്നെ നിങ്ങൾക്ക് പ്രത്യേകിച്ച് ഒരു സാധനമുണ്ട് ഗൈസ്, ഗിഫ്റ്റാണ് കണ്ടോ. This is my school. എല്ലാവരും കണ്ടോ, ഇതെൻ്റെ സ്കൂളാണ് കണ്ടോ. ലിറ്റിൽ ഫ്ലവർ എന്നാണ് എൻ്റെ അടുത്താണ് എൻ്റെ വീട് ഗൈസ്. എൻ്റെ അടുത്താണ് സ്കൂള്. അപ്പോൾ നമ്മൾ നമ്മളെ വീട് ഇതാണ്, അറ്റത്താണ് ഗൈസ്. ഇതാണ് നമ്മളെ വീട്. തുറക്കൂല മുന്നേ മുന്നേ താക്കോല് വേണം മുന്നേ. നമ്മൾ താക്കോല് വെച്ച് തുറക്കുന്നതാണ് ഗൈസ്. നമ്മൾ
ഓ, ഞാൻ മിച്ചറും എല്ലാം കേറ്റി കൊണ്ടുവരുന്നു. ഇതെങ്ങനെ ഉണങ്ങുന്നു?
കണ്ടോ, എന്തൊക്കെയോ എന്ത് സാധനമൊക്കെ വാങ്ങിയിട്ടുണ്ട് ഗൈസ്. അങ്ങനെ നമ്മളെ വീഡിയോ. നമ്മൾ ഇതൊക്കെ അറ്റത്തൊക്കെ വേറെ വീഡിയോസ് കാണാൻ. ഇതാണ് നമ്മളെ വീട്. സ്റ്റെപ്പ് ഇറങ്ങുന്നു, നേരെ ഇങ്ങോട്ട് വരുന്നു. ഇതാണ് നമ്മളെ വീട്. ബൈ.